കോൺഗ്രസ് പാർട്ടി ഒരിക്കൽ പോലും വിവാദങ്ങൾ വിട്ടൊഴിയില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് എന്ന് തോന്നുന്നു കാര്യം സംഭവം നടക്കുന്നത് ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് ആലപ്പുഴ ജില്ലയിൽ രമേശ് ചെന്നിത്തലയുടെ നിയോജക മണ്ഡലമായ ഹരിപ്പാടിലാണ് ഈ ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത് മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അതിലുൾപ്പെടുന്ന ഒരു പ്രദേശമാണ് ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് അവിടെ ഒരു മെമ്പർ ഒരു പ്രസിഡൻ്റ് ഉണ്ട് സി സജിനി എന്നാണ് പ്രസിഡൻറ്റിൻ്റെ പേര് വനിതാ പ്രസിഡൻ്റുമാണ് ഇവിടെ സംഭവിച്ചത് ഈ വനിതാ പ്രസിഡൻറ്റിന് ഡിസംബർ മുപ്പത്തി ഒന്നിനകം പ്രസിഡന്റ് സ്ഥാനം ഒഴിയണം എന്നുള്ളതാണ് അവിടെ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം ഇതാണ് ഒരു എഗ്രിമെൻറ്റ് പകരം രണ്ട് പേരാണ് ഇതിലേക്ക് വരുന്നത് അടുത്തത് പത്മശ്രീ എന്ന് പറയുന്ന മറ്റൊരു വനിതാ നേതാവും ഉണ്ട് വനിതാ മെമ്പറും ഇക്കാര്യത്തിലുണ്ട് അതോടൊപ്പം തന്നെ പ്രസിഡൻറ്റിൻ്റെ കാര്യത്തിൽ മാത്രമല്ല വൈസ് പ്രസിഡൻ്റിൻ്റെ കാര്യത്തിലും ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഒരു വ്യവസ്ഥ നടപ്പിലാകുന്നുണ്ട് ഈ സാഹചര്യം കൂടി പരിഗണിച്ചിട്ട് ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ വനിതാ പ്രസിഡന്റിനെതിരെ സി പി എമ്മും യു ഡി എഫും അതായത് കോൺഗ്രസും കൂടി ചേർന്നിട്ട് ഒരവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് അത് പാസ്സാക്കിയെടുത്തിരിക്കുകയാണ് ഇതാണ് അവിടെ വിചിത്രമായ ഒരു കാര്യം എന്ന് പറയുന്നത് കേൾക്കുന്നവർക്കും വിചിത്രമെന്ന് തോന്നും കാര്യം കോൺഗ്രസ്സുകാരിയായ സജിനി എന്ന് പറയുന്ന പ്രസിഡന്റിനെ പുറത്താക്കാൻ വേണ്ടി അവിടെ ഒരു കോൺഗ്രസ് സി പി എം സഖ്യം പ്രവർത്തിക്കുന്നു ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുറത്താക്കേണ്ടത് ഒരു വനിതാ കോൺഗ്രസ് പ്രസിഡന്റിനെ പ്രസിഡൻ്റ് പഞ്ചായത്ത് പ്രസിഡന്റിനെ കൂട്ടുചേർന്നിരിക്കുന്നത് സി പി എമ്മും കോൺഗ്രസും ഇനി ഈ പ്രദേശത്തിൻ്റെ അതായത് ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് നിൽക്കുന്ന പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ കെ സി വേണുഗോപാൽ എ ഐ സി സി സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന കെ സി വേണുഗോപാൽ എ ഐ സി സെക്രട്ടറിയാണ് കെ സി വേണുഗോപാലിൻ്റെ ജില്ല ആലപ്പുഴ എ ഐ സി സി മെമ്പറായിട്ടിരിക്കുന്ന എം ലിജുവിൻ്റെ ജില്ല ആലപ്പുഴ ഇവിടെ എം എൽ എ ആയിട്ടിരിക്കുന്ന രമേശ് ചെന്നിത്തലയും ഹരിപ്പാട് ജില്ലക്കാരനാണ് അല്ലെങ്കിൽ മാവേലിക്കരയിൽ നിന്ന് ഹരിപ്പാട് വന്ന് മത്സരിച്ച ഹരിപ്പാട് നേരത്തെ ഉണ്ടായിരുന്ന പ്രതിപക്ഷ നേതാവാണല്ലോ രമേശ് ചെന്നിത്തല അപ്പോൾ രമേശ് ചെന്നിത്തല മത്സരിച്ച് ജയിച്ച മണ്ഡലം ഏകദേശം കോൺഗ്രസ് പാർട്ടിക്കൊപ്പം നിൽക്കുന്ന മണ്ഡലം ഹരിപ്പാട് തന്നെയാണ് അവിടെ നിന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ബാബു പ്രസാദ് എം എൽ എ ആയി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇതിന് മുൻപത്തെ ഒരു ടൈമിൽ ഈ പറയുന്ന ബാബു പ്രസാദ് ഇപ്പോൾ ആലപ്പുഴ ഡി സി സി പ്രസിഡൻറ്റുമാണ് ഇത്രയേറെ കോൺഗ്രസ്സിൻ്റെ ഒരു പശ്ചാത്തലം ഉള്ള ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസ്സുകാരെ നിലക്കി നിർത്താൻ പറ്റാത്ത തരത്തിൽ ഒരു വിഘടനം അവിടെ സംഭവിച്ചത് അവിടെ ഡിസംബർ മുപ്പത്തി ഒന്നിന് അകം ഈ പറയുന്ന സജിനി അവിടെ നിന്ന് മാറിക്കൊടുത്ത് പകരം പത്മശ്രീയെ അവിടെ പത്മശ്രീ രാധാകൃഷ്ണൻ ആണെന്ന് തോന്നുന്നു ആ പത്മശ്രീ രാധാകൃഷ്ണനെ പ്രസിഡൻ്റാക്കി കൊണ്ടുവരിക ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് സുരേഷ് കുമാറും അനീഷും തമ്മിൽ പിന്നീടൊരു മത്സരം നടക്കുന്നു ഇപ്പോൾ അനീഷ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് തുടർന്ന് വൈസ് പ്രസിഡൻ്റാണ് സുരേഷ് കുമാർ ഇവർ തമ്മിലും ഒരു സംഘടന നടക്കുന്നു അപ്പോൾ തുടർന്ന് ഇവരെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് പിന്നീട് നടക്കുന്നത് അങ്ങനെ അടിയന്തര പ്രമേയം കൊണ്ടുവന്നു അടിയന്തര പ്രമേയത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് വെച്ചാൽ അതാണ് ബഹു ഇവിടെ പഞ്ചായത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ പലതും അവരെ അറിയിക്കുന്നില്ല അവിടുള്ള മറ്റു അംഗങ്ങളുമായി ചർച്ച ചെയ്യുന്നില്ല ഏകപക്ഷീയമായി വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് സജിനി എന്ന വനിതാ പ്രസിഡന്റ് ഇതാണ് ആദ്യം ഉയർത്തുന്ന വാദം മറ്റ് കൂടിയാലോചനകൾ നടത്തുന്നില്ല സമയബന്ധിതമായി പല പദ്ധതികളും പൂർത്തിയാക്കുന്നില്ല ഗ്രാമീണ റോഡുകൾ അതായത് ഉൾപ്രദേശം അത് ഗ്രാമപ്രദേശമാണ് അപ്പോൾ ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളോ ഒന്നും നടത്തുന്നില്ല വളരെ ശോചനീയമായ അവസ്ഥയിലാണ് ഗ്രാമാന്തരങ്ങളിലെ റോഡുകൾ സ്ഥിതി ചെയ്യുന്നത് ഇതും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സാധാ ഈ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയും ബി ഡി ഒയുടെ നേതൃത്വത്തിൽ അത് പാസ്സാക്കി എടുക്കുകയും ചെയ്തത് അങ്ങനെ ഇപ്പോൾ ഈ നമ്മുടെ സജിനി എന്ന് പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പുറത്താക്കലിന്റെ വക്കിൽ എത്തി നിൽക്കുന്നു യു ഡി എഫ് കോൺഗ്രസ് അവിശുദ്ധ വോട്ടുകെട്ടിലൂടെ നമ്മളെ കോൺഗ്രസിന്റെ നാല് മെമ്പർമാരാണ് അവിശ്വാസത്തിന് സി പി എം എമ്മിന്റെ ആറുപേരെ കൂടെ പിന്തുണച്ച് അവരെ കൂടെ ഉൾപ്പെടുത്തിയാണ് അവിശ്വാസം പാസ്സാക്കിയത് അതിനകത്തൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മുടെ കോൺഗ്രസിൽ തന്നെ പ്രസിഡന്റ് ആകാനിരുന്ന വ്യക്തി സി പി എം എമ്മിനോടൊപ്പം തിരുവാധികം പ്രവർത്തനത്തിൽ ചെല്ലാവെന്നും ഏഹ് വെച്ചിട്ട് അവരോടൊപ്പം നിൽക്കാവുന്ന കണ്ടീഷനിലാണ് സി പി എം എനിക്കെതിരെ മാറണമെന്ന് പറഞ്ഞാൽ ഞാൻ അഴി ഇപ്പം ഒരു ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ നിങ്ങൾ പരിശോധിക്കേണ്ട ഒരു പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും എതിരെ വരുന്ന ഒരു അവിശ്വാസ പ്രമേയത്തിൽ ഇന്ന് വരെ ലോകത്തിൽ നമ്മൾ നടന്നിട്ടുള്ള അവിശ്വാസ പ്രമേയം നിങ്ങൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും അല്ലെങ്കിൽ എന്തെങ്കിലും ായിട്ടുള്ള ഒരു കാരണം അതിനകത്ത് കാണിക്കും പക്ഷെ അവർ കാണിച്ചേക്കുന്നത് അവര് ഡി സി സിക്ക് കൊടുത്ത് എന്റെ പാർട്ടിക്കാർക്ക് കൊടുത്ത അജുമതി ആരോപണത്തിൽ അവർ പറഞ്ഞത് നമ്മൾ സി പി എമ്മുകാർക്ക് ഫേവറായിട്ട് അവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഭരണം കാഴ്ചവെക്കുന്നു ഏ നമ്മൾ എല്ലാവർക്കും വേണ്ടിയുള്ളൊരു എന്താ പറയുക സി കോൺഗ്രസ് മെമ്പർമാരോട് ആലോചിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് അവര് എനിക്കും വൈസ് പ്രസിഡന്റിനെതിരെ ഒരു ആരോപണം ഡി സി സിക്ക് കൊടുത്തത് അതേ കൊടുത്തേക്കുന്ന പ്രവർത്തിക്കുന്നു അതൊരു കാര്യമാണോ അനീഷ് എന്ന് പറയുന്ന സ്റ്റിപ്പോ വികസനകാര്യ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് വൈസ് പ്രസിഡന്റ് ആവണം പത്മശ്രീയെ പ്രസിഡന്റ് ആക്കണം ഇതാണ് വ്യവസ്ഥ പറയുന്നത് രണ്ടു വർഷം സജിനിയും അടുത്ത മൂന്ന് വർഷം പത്മശ്രീയും അവിടെ പ്രസിഡന്റ് സ്ഥാനങ്ങളിൽ പങ്കിടണം വൈസ് പ്രസിഡന്റ് ആയി വരുന്നത് അനീഷാണ് അവിടെ സുരേഷ് കുമാറിനെ ഒഴിവാക്കണം നിലവിലെ ജി സജിനിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഏഹ് സുരേഷ് കുമാർ വൈസ് പ്രസിഡന്റ് ജി സജിനി എന്ന് പറഞ്ഞ പ്രസിഡന്റിനടയ്ക്ക് ഒരു ധാരണ ഉണ്ടായിരുന്നു അതായത് രണ്ടു വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തൊന്ന് വരെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുകയും അതിനുശേഷം മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ പത്മശ്രീ ശിവദാസൻ ഇപ്പോഴത്തെ വികസനകാര്യ ശബ്ദം അവരെ പ്രസിഡന്റ് ആക്കണം എന്നുള്ള ധാരണ ഉണ്ടായിരുന്നു രണ്ട് മറ്റേ ബിനു എന്ന് പറഞ്ഞ സുരേഷ് കുമാർ വൈസ് പ്രസിഡന്റ് അദ്ദേഹത്തിന് ഒരു ധാരണ ഉണ്ടായിരുന്നു മൂന്ന് വർഷം പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് ആയിട്ടിരിക്കുകയും അതിനുശേഷം നിലവിലെ ശരമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ അനീഷ് ചേപ്പാടിനെ അതായത് തന്നെ വൈസ് പ്രസിഡന്റ് ആക്കണം എന്നൊരു ധാരണ ഉണ്ടായിരുന്നു ആ ധാരണ ഡി സി സിയുടെ പിന്നെ ബുക്കിൽ എന്താ ഔദ്യോഗികമായിട്ടുള്ള ഡി സി സിയുടെ മിനിറ്റ്സ് ബുക്കിൽ എഴുതി ചേർന്നതാണ് പ്രത്യേകം എഗ്രിമെന്റ് ഉണ്ടാക്കിയതാണ് ഈ എഗ്രിമെന്റ് വയലേറ്റ് ചെയ്തൊരു ഡി സി സി ചോദിച്ചപ്പോഴും അതോടൊപ്പം തന്നെ മണ്ഡലം കമ്മിറ്റി ചോദിച്ചപ്പോഴും അവർ രാജിവെക്കാൻ തയ്യാറായില്ല തുടർന്നു കൂടിയ യു ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി യോഗം നാല് പാർലമെന്ററി പാർട്ടി യോഗം യു ഡി എഫിന്റെ കൂടിയിട്ടും കോൺഗ്രസിന്റെ കൂടിയിട്ടും ഒരു പാർലമെന്ററി പാർട്ടി യോഗത്തിലും ഇവർ പങ്കെടുത്തില്ല ഈ രീതിയിൽ അങ്ങനെ കോൺഗ്രസുകാർക്കിടയിൽ ഒരു ഭിന്നിപ്പ് ഉണ്ടാക്കിക്കൊണ്ട് കോൺഗ്രസ്സുകാരൊരു ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ട് അവിടെ ഈ പറയുന്ന ഈ പ്രതിപക്ഷ പ്രതിപക്ഷം എന്ന് പറയാൻ പറ്റില്ല കാരണം ഇവിടെ പ്രതിപക്ഷം ഇരിക്കുന്ന സി പി എം ആണ് സി പി എമ്മിനോടൊപ്പം ചേർന്ന് ഇപ്പോൾ വൈസ് പ്രസിഡന്റ് ആകേണ്ടിയിരുന്ന അനീഷും ബാക്കിയുള്ള നേതാക്കളും കൂടെ ചേർന്നിട്ട് അവിടെ ഒരു ഒരു ഐക്യം ഉണ്ടാക്കി ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കിയിരിക്കുന്നുണ്ട് ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ് ഈ അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടായിക്കൊണ്ട് നിലവിലുള്ള ഒരു വനിത അപ്പോൾ നമ്മൾ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു വനിതാ പ്രസിഡന്റിനെ നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നു ചരിത്രത്തിൽ എങ്ങും കേട്ടുകേൾവി പോലും ഇല്ലാത്ത പല കാരണങ്ങളാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഒരു പ്രസിഡന്റ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കൂടെ നിൽക്കുന്നവർക്ക് പ്രസിഡന്റിനെ നീക്കം ചെയ്യാം അടിയന്തര പ്രമേയം അവതരിപ്പിക്കാം അവരെ പുറത്താക്കാം എന്തുകൊണ്ടാണ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതിനകത്ത് ഇടപെട്ടിട്ടും അല്ലെങ്കിൽ ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഡി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബാബു പ്രസാദ് ഇവരൊക്കെ ഇടപെട്ടിട്ടും ആലപ്പുഴ ജില്ല ഡി സി സി തന്നെ ഇതിനകത്ത് ഇടപെട്ടിട്ട് പോലും എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാരെയായ അവിടുത്തെ പഞ്ചായത്ത് അംഗങ്ങളെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്തത് കാലാകാലങ്ങളായി കോൺഗ്രസ് ഭരിച്ചു വരുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് എന്നതുകൂടി ഓർക്കേണ്ടതുണ്ട് ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു പ്രതിസന്ധി അവിടെ കോൺഗ്രസിൽ രൂപപ്പെട്ടു വരുന്നത് കോൺഗ്രസ് മൊത്തത്തിൽ ഈ പറയുന്നത് പോലെ കേരളത്തിലെ മൊത്തം കെ പി സി സി പ്രസിഡൻ്റ് അടക്കമുള്ളവർ ഇപ്പോഴും തൃശങ്കു സ്വർഗ്ഗത്തിൽ എന്ന പോലെ ജീവിച്ചു പോരുന്ന സാഹചര്യത്തിലാണ് ഇതെന്ന് ആലോചിക്കണം എന്നിട്ട് പോയി ചാടിയതോ സി പി എമ്മിനൊപ്പം അവിടെ ലാഭവും ആർക്ക് നേട്ടമാർക്ക് എന്നുള്ളത് രണ്ടാമത്തെ വിഷയം ഇവിടെ കോൺഗ്രസുകാര് സി പി എമ്മിനെ കൂട്ടുപിടിച്ചുകൊണ്ട് അവരുടെ തന്നെ വനിതാ പ്രസിഡന്റിനെ അവിടെ നീക്കം ചെയ്യുന്നു ഇതൊക്കെയാണ് ഇപ്പോൾ കേരളത്തിലെ അല്ലെങ്കിൽ ചിങ്ങോലി ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം ഒരു ഭരണമാറ്റം അത് നടത്തി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടു കൂടി രണ്ട് മണിയോടുകൂടി ഏറെക്കുറെ അത് പരി എന്ന് തന്നെ പറയാം നമസ്കാരം